മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ താരം സുരേഷ് ഗോപിയുടെ ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ ഒരു വ്യത്യസ്ത ആരാധകനെ പരിചയപ്പെടാം. തന്റെ പ്രിയ താരത്തിന്റെ ശബ്ദമാണ് ഇന്ന് ഈ കടുത്ത ആരാധകന്റെ ജീവിതം പ്രകാശിതമാക്കുന്നത്. ഇരു കണ്ണുകളുടെയും കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ട പത്തനംതിട്ട ഓമല്ലൂർ സ്വദേശി രാജേഷിന് കേന്ദ്രമന്ത്രിയായ നടൻ സുരേഷ് ഗോപിയോടുള്ള ആരാധന ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
രാജേഷിന്റെ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ അത് ഇതാണ്. മൊബൈലിലും ടി വിയിലുമെല്ലാം എപ്പോഴും തന്റെ പ്രിയ താരത്തിന്റെ ശബ്ദം മുഴങ്ങുമ്പോൾ രാജേഷ് അതീവ സന്തോഷവാനാകും. സുരേഷ് ഗോപിയുടെ സിനിമകൾ ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കും. സുരേഷ് ഗോപി സിനിമയിലേക്ക് എത്തും മുതൽ രാജേഷും അദ്ദേഹത്തിന്റെ ആരാധകനാണ്. കോളേജ് പഠനത്തിന് ശേഷമാണ് രാജേഷിന് കാഴ്ചശക്തി നഷ്ടപ്പെടുന്നത്. അതിനു മുന്നേ സുരേഷ് ഗോപി സിനിമകളെല്ലാം രാജേഷ് ആഘോഷമാക്കി. റിലീസ് ദിവസം രാജേഷ് തിയേറ്ററിലുണ്ടാകും.
സുരേഷ് ഗോപി സാറിൻ്റെ ഒരു കടുത്ത ആരാധകനായിരുന്നു ഞാൻ ചെറുപ്പം മുതലേ. മക്കൾ, അത് മക്കളിലേക്കും ആ ഒരു സ്പിരിറ്റ് കയറി മക്കളും ഭാര്യയൊക്കെ ഞങ്ങളെ സകുടുംബം അദ്ദേഹത്തിൻ്റെ ഒരു അറിയപ്പെടാത്ത ഏറ്റവും വലിയ ഫാനെന്നാണ് ഞങ്ങൾ സ്വയം അവകാശപ്പെടുന്നത്. ഞങ്ങൾ ഞാൻ ആണെങ്കിൽ ഭരത്ചന്ദ്രൻ, ഏകലവ്യൻ, മറ്റേ കമ്മീഷണർ തുടങ്ങിയ മറ്റേ എ വി ശശിയുടെ ലാസ്റ്റ് സിനിമയുണ്ടായിരുന്നു താരാദാസ് വേഴ്സസ്, അതുവരെ അവസാനം ഞങ്ങൾ കണ്ടതാണ്.
ഒരിക്കൽ തന്റെ പ്രിയതാരത്തെ നേരിൽ കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും രാജേഷിന്. അദ്ദേഹം ജനപ്രതിനിധിയായി മാറിയതിലും വലിയ സന്തോഷം.
അദ്ദേഹത്തെ കാണണമെന്നുള്ളൊരു ആഗ്രഹം ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ നേർക്ക് നേരെ നടയിൽ വെച്ച് ഒരു ദിവസം സഫലമായതാണ്. അന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു, നല്ലൊരു മെജോറിറ്റി, അത് അമ്പതിനായിരത്തിന് മുകളിൽ മെജോറിറ്റിയിൽ അങ്ങ് ജയിക്കും, യാതൊരു സംശയവുമില്ല, ധൈര്യമായിട്ട് പൊക്കോ, ഞാനല്ലേ പറയുന്നത്, ആ കൈ എൻ്റെ കൈ വെച്ച് ഞാൻ പറയുകയും ചെയ്തു. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് അങ്ങനത്തെ കാര്യത്തിൽ. അദ്ദേഹം എം പി ആയി ഇപ്പം മിനിസ്റ്ററായാൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന, അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം തന്നെ സന്തോഷിക്കുന്ന മറ്റൊരു കുടുംബമാണ് ഞങ്ങളുടേത്.
ഭരത്ചന്ദ്രനും ഏകലവ്യനിലെ മാധവനുമെല്ലാമാണ് രാജേഷിന് എപ്പോഴും കൂട്ടായുള്ളത്. രാജേഷ് ആവശ്യപ്പെടുമ്പോൾ ഭാര്യയും കുഞ്ഞുങ്ങളും സുരേഷ് ഗോപി സിനിമകൾ ടി വിയിലും മൊബൈലിലും വെച്ചു നൽകും. തന്റെ പ്രിയ താരത്തിന്റെ അടുത്ത സിനിമകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പോടെ രാജേഷിന്റെ ആരാധന തുടരുകയാണ്. ജനം, പത്തനംതിട്ട.